ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. C P I M Pandikkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി C P M Manjeri area committee അംഗം കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
C P I M Pandikkad local committee സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വഴിയോരങ്ങളിലൂടെ കടന്നു വരുന്നത്. പതിനഞ്ച് വാർഡുകളിലുള്ള അവഗണന അവസാനിപ്പിക്കുക, ഭൂമിരഹിത ഭവനരഹിതർക്ക് വീടുകൾ വീടുകൾ അനുവദിക്കുക, വീടുകൾ അനുവദിച്ച ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക വിതരണം ചെയ്യുക, പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതി അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് C P I M Pandikkad local committee.
ഏറ്റവും അഴിമതി നിറഞ്ഞിട്ടുള്ള ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് റോഡ് പ്രവൃത്തി, മെയിന്റനൻസിലും അതുപോലെ തന്നെ പുതിയ റോഡുമായിട്ടുള്ള റോഡ് പ്രവൃത്തി. ആ റോഡ് പ്രവൃത്തിക്ക് അകത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താ? സാധാരണഗതിയിൽ ടെൻഡർ നടപടി നടക്കുന്ന സമയത്ത് കരാറുകാർ വന്നിട്ട് അവര് ഓരോ റോഡും വിളിച്ച് എടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കുക. ചിലപ്പോ നിശ്ചിത സംഖ്യ, ആ സംഖ്യയുടെ അഞ്ച് ശതമാനം താഴ്ത്തി, പത്ത് ശതമാനം താഴ്ത്തി, പതിനഞ്ച് ശതമാനം താഴ്ത്തി, ഇരുപത് ശതമാനം താഴ്ത്തിയൊക്കെയാണ് കരാറുകാർ ടെൻഡർ എടുക്കുന്നത്. എന്നാൽ Pandikkad പഞ്ചായത്തിലെ ഭരണസമിതി ഇപ്പൊ എന്താ തീരുമാനിച്ചിട്ടുള്ളത്? Pandikkad ഗ്രാമപഞ്ചായത്തിലെ കരാറുകാരും അതുപോലെ തന്നെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരും അതുപോലെ തന്നെ ഓവർസിയർമാരും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ടല്ലേ ഇപ്പോ റോഡ് ടെൻഡർ നടപടിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്?
തനത് ഫണ്ടും പദ്ധതി വിഹിതവും ഫലപ്രദമായി വിനിയോഗിക്കാതെ പശ്ചാത്തല നവീകരണ പ്രവൃത്തികൾ സംസ്ഥാന സർക്കാർ നവകേരളത്തിനായി നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ, ആരോഗ്യരംഗത്ത് ആർദ്രം, ഹരിതകേരളം തുടങ്ങിയ ഒട്ടനവധി പദ്ധതികളെ വേണ്ട രീതിയിൽ ആസൂത്രണം ചെയ്യാനോ നടപ്പിലാക്കാനോ ശ്രമിക്കാതെ തികച്ചും സ്വജനപക്ഷപാതിത്വവും അഴിമതിയും ഗ്രൂപ്പ് കളിയും തമ്മിൽ തല്ലും കെടുകാര്യസ്ഥതയും മുഖമുദ്രയായി മാറിയിട്ടുള്ള Pandikkad പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് C P M local committee പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ലോക്കൽ സെന്റർ അംഗം ബാലൻ പൂളമണ്ണ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ശങ്കരൻ കൊരമ്പയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ N T Surendran, Vijayakumari, K Krishnaja, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ മുൻഷാദ്, ഹാജറ, രാംദാസ്, രാമചന്ദ്രൻ കാരായ, ബാവ, യൂനുസ് വടക്കൻ, സക്കീർ പൊടുവണ്ണി, ഹസൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. East Live Pandikkad.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.